സ പദ പഗരിഗ സരി സദ പദ സരി രിഗ സരിഗ പദ സ പദ പഗരിഗ സരി സദ പദ സരി രിഗ. സ പദ പഗരിഗ സരി സദ പദ സരി രിഗ സരിഗ പദ സ പദ പഗരിഗ സരി സദ പദ സരി രിഗ. പൊൻ കസവു ഞൊറിയും പുതുനിലാവോ കളഭമൊഴിഞ്ഞു സ്വർഗം തുറന്നു വരു സ്വപ്നം മധു മധുര മന്ദാര മലർ ചൊരിഞ്ഞു. മിഴികളിലഴകിൻ മഷി എഴുതൂ നീ ഹൃദയ മൃദംഗം തരളിതമാക്കൂ പുതിയൊരു പുളകം പൂത്തുവിടർന്നു. സരി ഗപ രിഗ പദ സഗരി സ തധിരനനധിം തജനുതകധിം ധിം തകിടതോ ധിരന ധിര ധിന്ന ധിന്ന ധിരനന ധിന്ന ധിന്ന ജനുത ധിന്നക ധിന്നക ധിരതാ. ജീവരാഗമധുലഹരീതാ സ്നേഹമെന്ന മണിശലഭമിതാ. ജീവരാഗമധുലഹരീതാ സ്നേഹമെന്ന മണിശലഭമിതാ. കൂടാരത്തിൻ പുളകമിതാ കുറുമൊഴി മുല്ല പൂക്കളിതാ. കൂടാരത്തിൻ പുളകമിതാ കുറുമൊഴി മുല്ല പൂക്കളിതാ. ഒന്നായി പാടാ കതിരണി മലരെ കളിയാടൂ കരളുകൾ കുളിരും കഥ പാടൂ. പുതിയൊരു പുളകം പൂത്തുവിടർന്നു. സരി ഗപ രിഗ പദ സഗരി ധിന്ന ധിന്ന ധിരനന ധിന്ന ധിന്ന ജനുതന ധിന്നക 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 ധിര ധിര ധിന്ന ധിന്ന ധിരനന തോം തരികിട തനക്ക് തനക്ക് ധിരക. പൊൻ.
സ പദ പഗരിഗ സരി സദ പദ സരി രിഗ സരിഗ പദ സ പദ പഗരിഗ സരി സദ പദ സരി രിഗ. ഒരു മുരളികയായി നൃത്ത താളജതി ഉണരുകയായി പ്രാണനാളമൊരു മുരളികയായി നൃത്ത താളജതി ഉണരുകയായി. പോരൂ പോരൂ മനസ്സുകളെ പുതിയൊരു പൂവിൻ തേനുണ്ണാൻ. പോരൂ പോരൂ മനസ്സുകളെ പുതിയൊരു പൂവിൻ തേനുണ്ണാൻ. ഒന്നായാടാ ഒരു നവലോകം വിരിയുന്നു, ഓമൽ ചിറകുകൾ വിടരുന്നു, പുതിയൊരു പുളകം പൂത്തുവിടർന്നു. സരി ഗപ രിഗ പദ സഗരി സ തധിരനനധിം തജനു തകധിം ധീം തകിടതോം ധിരന ധിര ധിന്ന ധിന്ന ധിരനന ധിന്ന ധിന്ന ജനു തക് ധിനക ധിനക ധിര പൊൻ കസവു ഞൊറിയും പുതുനിലാവോ കളഭമൊഴിഞ്ഞു. സ്വർഗം തുറന്നു വരു സ്വപ്നം മധു മധുര മന്ദാര മലർ ചൊരിഞ്ഞു. മിഴികളിലഴകിൻ മഷി എഴുതൂ നീ ഹൃദയ മൃദംഗം തരളിതമാക്കൂ. പുതിയൊരു പുളകം പൂത്തുവിടർന്നു. സരി ഗപ രിഗ പദ സഗരി സ ദിന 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 ജനുത ദിനക ദിനക ധിരന ധിര ധിന്ന ധിന്ന ധിരനന ധിന്ന ധിന്ന ജനുത ദിനക ദിനക ധിര ധിര ധിരന ധിര ധിര ധിരനന തൊന്തരികിട തനക്ക് തനക്ക് ധിരന ധിരന തൊന്തരികിട തനക്ക് താം തകിട തനക്ക് താം തകിട തനക്ക് താം തകിട.
അമ്മയ കൊള്ളായിരുന്നു.
എന്തോ?
എന്താ ഇടക്ക് പറ്റിപ്പോയേ?
Thank you. അത് തൊണ്ട ഡ്രൈ ആയി.
തൊണ്ട ഡ്രൈ ആയി.
Oh no,
Oh no, that's bad.
കാലിക്കുപ്പിയാണ്.
കാലിക്കുപ്പി
ഓക്കെ, നമുക്ക് ചോദിക്കാം.
ആ ശരത്തേട്ടനോട്.
ആ,
തരത്തുണ്ടോ?
ആ
മോളെ നല്ല രസമുണ്ടായിരുന്നു മോളെ.
എന്താ സാർ?
മോള് ആ കുട ചൂടി വന്നതും ആഹാ അതൊക്കെ രസമായിരുന്നു.
Thank you sir.
പിന്നെ അങ്ങോട്ട് എനിക്ക് പിന്നെന്താണ് സംഭവം, കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു മോളെ. ഇടയ്ക്കൊക്കെ കയറി പൊൻ ഇല്ല.
ചിൽ. അയ്യോ, അതെന്തായിരുന്നു? ആ ഫ്ലൂട്ടിസ്റ്റിനെ അത്ര ക്രൂരമായിട്ട് മോള് നോക്കുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ തെറ്റാണോ?
അതേ രാജേഷേട്ടനാണോ ഇതിൻ്റെ ഒക്കെ പിന്നിൽ?
രാജേഷാണോ പുല്ലാങ്കുഴല് തെറ്റിച്ചത്?
എന്താണ് രാജേഷേട്ടാ?
മോളെ അതൊക്കെ പോട്ടെ, അത് കുഴപ്പമില്ല, മനുഷ്യനല്ലേ, അതൊക്കെ വരും. പക്ഷേ ഈ ഒരു തിന്ന സരിയോ സ്വരവോ ഏതാണ്ടൊക്കെ അത് തിന്നാൻ തിന്നാൻ ഞാൻ വിചാരിച്ചു മോക്ക് വിശപ്പ് കൂടിയിട്ടാണ്. അല്ല, എനിക്കൊന്നും കേട്ടില്ല, ഞാൻ സത്യം ഒന്നും കേട്ടില്ല.
അതെ,
ജയ ജയ തിന്ന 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 ഇന്ന വാ വാന്ന് ഞാൻ വിളിക്കുന്നുണ്ട്, വാ നമുക്ക് തിന്നാം. ഞങ്ങൾക്കൂടെ ബിസ്ക്കറ്റ് ഉണ്ട് കയ്യിൽ, ഉണ്ടതാ.
ഇവിടെ ഉണ്ട് ബിസ്ക്കറ്റ്, പരിപ്പുവട, ഉള്ളിവട.
ഞാൻ വിളിച്ചു മോളെ തിന്നാൻ തിന്നാന്ന് പറഞ്ഞപ്പോൾ അപ്പം നീ വരുന്നതുമില്ല. അപ്പം അതായിരുന്നു പ്രധാനമായിട്ടുള്ളത്. പിന്നെ ചില ഏരിയ ഒക്കെ മോള് പാടുന്ന കേൾക്കാൻ നല്ല സുഖമുണ്ടായിരുന്നു മോളെ കേട്ടോ, നല്ലൊരു ഒരു ഒരു ഗുമ്മുണ്ടായിരുന്നു.
Thank you sir. Thank you.
പിന്നെ എന്താ പറയണ്ട, ഒരു കുറച്ചും കൂടെ ഒക്കെ ആവാം. മോള് dance ചെയ്യത്തില്ലേ?
അല്ല, അധികം ചെയ്യൂല.
ഇത് പിന്നെ ആരാ ഈ തെള്ളിക്കയറ്റി വിട്ടിട്ട് dance ചെയ്യടി എന്ന് പറഞ്ഞത്?
അവൾ ഇത് തന്നെ കളിച്ചത് ഞങ്ങൾ
അതാ അത്
പക്ഷെ ആ കളിച്ചത്
ഭയങ്കര.
എങ്ങനെ നല്ല രസം, പക്ഷെ കളിച്ച് അങ്ങ് നിർത്തി.
നല്ലായിരുന്നു.
അതെന്തായിരുന്നു? അതാ ഞാൻ ചോദിച്ച മോളെ. ഇപ്പോൾ ഒക്കെ കുറച്ച് dance ചെയ്തെന്ന് ഈ ശബ്ദം നമ്മൾ ക്ഷീണിച്ച് നമ്മുടെ എനർജി പോകുന്ന പോലത്തെ dance ചെയ്യരുത് കേട്ടോ.
ആ
അങ്ങനെ ആയി പോകും പാട്ട് കേട്ടോ.
അപ്പോൾ ശരിക്കും തിന്നാൻ വേണ്ടി വരും.
ആ അയ്യോ ദൈവമേ, മക്കളത് നോക്കിക്കൊള്ളാം കേട്ടോ.
Okay sir.
കാര്യം നല്ല എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു രസമുണ്ടായിരുന്നു എന്നേ ഉള്ളൂ. പക്ഷെ അത് ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നോന്നൊരു ചെറിയ തോതിലൊരു സംശയം, ഈ സംശയം അതും ഇതും ഒക്കെ കൂടെ പിന്നെ ഒരു ക്ലാരിറ്റി ഇല്ല മോള് പറയുന്ന കാര്യങ്ങളിലും. കുറച്ചും കൂടെ ഒരു ഗുമ്മാവാം കേട്ടോ.
Okay sir.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളടാ.
Thank you sir. Shanika,
അമ്മയാ,
എന്താ സാർ?
എനിക്ക് മനസ്സിലായ ഒരു കാര്യം, മോള് പ്രോപ്പറായിട്ട് ഈ പാട്ട് പഠിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ചുമ്മാ അവിടെ ഇവിടെ കയറി പാടുവോ? അതും ഈ സ്റ്റേജിൽ ടെൻഷനായി പോയി കഴിഞ്ഞാൽ മോൾ അവിടെ ഇവിടെയും കയറി പാടുവോ?
ടെൻഷനായിപ്പോയി.
അങ്ങനെയാണോ സാധാരണ ചെയ്യുക?
മൈക്കിൽ സംസാരിക്കേ,
മൈക്ക് സംസാരിച്ചില്ലെങ്കിൽ ഓരോ 0.5 വെച്ച് ഞങ്ങൾ കുറയ്ക്കാൻ പോവാ.
മൈക്കിൽ സംസാരിക്കേ.
ഇപ്പം തന്നെ 2.5 മാർക്കായി മോളെ.
അതെ, ഇനിയിപ്പോ ഒരു അതെ പോവാം.
2.5 മാർക്ക് കുറഞ്ഞു, ഇനി നെഗറ്റീവ് മാർക്കിലേക്ക് പോകും. മൈക്ക് അടുത്ത് വെക്ക്, അടുത്ത് വെക്ക്. ആ അവിടെ തന്നെ നിൽക്കട്ടെ, ആ കൊലം അവിടെ നിൽക്കട്ടെ കേട്ടോ.
അവിടെ ഇരിക്കട്ടെ.
അപ്പം എനിക്ക് അങ്ങനെയാണ്, കാരണം ഇപ്പം നമ്മളിപ്പോൾ പാട്ട് 100% പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്ന ടെൻഷൻ, പേടി, ബ്രത്തില്ലായ്മ, തൊണ്ട പറ്റുക, ഈ പറയുന്ന പ്രശ്നങ്ങളും കൺഫ്യൂഷൻ ഒന്നും ഉണ്ടാവില്ല,
കൺഫ്യൂഷൻ.
ആ ആ
അല്ലേ? നമ്മളിപ്പം ഒരു പുതിയൊരു റോഡ് നമ്മൾ കണ്ടുപിടിച്ചിട്ട് അതുവഴി പോകുമ്പോഴാണ് നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാവുക. നമ്മൾ സ്ഥിരമായിട്ട് പോകുന്ന റോഡിലൂടെയാണ് നമ്മൾ പോകുന്നതെങ്കിൽ, അല്ലെങ്കിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള റോഡിലൂടെയാണ് പോകുന്നതെങ്കിൽ നമുക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാവില്ല. നമ്മൾ ആ ഡെസ്റ്റിനേഷനിൽ ഈസി ആയിട്ട് എത്തും, അല്ലേ?
ആ
ആ ഇവിടെ എനിക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങൾ. പക്ഷെ കുറേ ഭാഗങ്ങളൊക്കെ മോൾ പാടിയ നല്ല രസമുണ്ട്. പ്രോപ്പറായിട്ട് പഠിച്ച സംഭവങ്ങളൊക്കെ മോൾ നന്നായിട്ട് പാടിയിട്ടുണ്ട്. പിന്നെ ശരത്തേട്ടൻ പറഞ്ഞ മറ്റേ തിന്ന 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 അതുണ്ടല്ലോ, തിന്ന, ആ അവിടെ കോറസും നിങ്ങളെല്ലാവരും കൂടെ അടി ഇടി പിടി ബഹളം എന്തായിരുന്നു അത്?
തിന്ന.
ക്ലാഷ് ഓഫ് the Titans ആയിരുന്നു അവിടെ.
അതാണ് എനിക്ക് മൊത്തത്തിലൊരു പ്രാക്ടീസ് കുറവ്, ഒരു എനിക്കതാണ് ഫീൽ ചെയ്തത് കേട്ടോ.
Okay sir.
ഇതൊന്നുമില്ല, ഇത് അടുത്ത പ്രാവശ്യം വരുമ്പം ഒന്ന് ശരിയാക്കിയിട്ട് വരാവുന്ന കാര്യമുള്ളൂ.
ആ
പിന്നെ ഓഫ് കോഴ്സ് ഇത്രയും പ്രോപ്പ് അവിടെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ആ നേരത്തെ താഴെ വെച്ച കൊട വേണമെങ്കിൽ ഒരു ബീജി വരുമ്പോൾ തിരിച്ചെടുക്കുക, എന്തെങ്കിലുമൊക്കെ ഒന്ന് കളിക്കുക, തിരിച്ചു വെക്കുക, ആ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇത്രയും സംഭവങ്ങൾ അവിടെ കൊണ്ടുവച്ചല്ലേ,
കറങ്ങിയൊക്കെ.
ആ
അതുകൊണ്ട് പറഞ്ഞെന്നുള്ളൂ കേട്ടോ. പിന്നെ ഈ പറഞ്ഞ പോലെ കുറച്ചുകൂടെ പ്രസൻസ് ആവാമായിരുന്നു. ഇത് അങ്ങനത്തെ ഒരു ഹാപ്പി ഹാപ്പി song അല്ലേ, ചിരിച്ച് പാടാമായിരുന്നു. മോളുടെ മുഖത്ത് നോക്കുമ്പോഴേ നമ്മൾ ഈ മറ്റേ സർക്കസൊക്കെ അടച്ചു പൂട്ടില്ലേ,
ഈ കമ്പനി അടച്ചു പൂട്ടാൻ പോവാ സാർ, ഇത് ലാസ്റ്റ് സർക്കസ് എന്ന്.
കമ്പനി അടച്ചു പൂട്ടാൻ പോകും. ഇതിന്റെ അതായത് ഈ സർക്കസിലെ ലാസ്റ്റ് ഷോയിലെ ലാസ്റ്റ് പെർഫോമൻസ്, അത് കാണുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഫീലിംഗ് ഇല്ല നമുക്ക്, ടെൻഷൻ, വിഷമം, അങ്ങനൊക്കെ ഫീൽ ചെയ്തു.
ആ
ആ ടെൻഷനാണ് ഇങ്ങോട്ടേക്ക് കമ്മ്യൂണിക്കേറ്റ് ആയത്, ആ ഹാപ്പിനെസ് അല്ല കേട്ടോ.
ഓക്കെ സർ.
അപ്പം നെക്സ്റ്റ് ടൈം വരുമ്പോൾ, കാരണം അമ്മ ഇതിനു മുമ്പ് ഇപ്പം ഇങ്ങ് പീക്കിൽ നിൽക്കുന്ന, ഇനി ഇങ്ങോട്ട് വരരുത് കേട്ടോ കേട്ടോ.
Okay sir.
ഇനി നന്നായിട്ട് പാടി ഫുൾ കോൺഫിഡൻസിൽ പാടുമോള്, വരിയൊന്നും അവിടെ ഇവിടെയൊക്കെ ചുമ്മാ അതും ഇതും കയറി പാടാതെ കേട്ടോ.
ആ ഓക്കെ സർ. ആ
ഓക്കെ മോളെ, all the best.
thank you sir.
Thank you Shanikka. ഹരിച്ചേട്ടാ.
മോളുടെ ലാസ്റ്റ് പെർഫോമൻസ് ഏതായിരുന്നു അമ്മയാ?
എങ്കേനത് കവിത.
നന്നായിട്ട് പാടിയ ഒരു റൗണ്ടായിരുന്നു. സോ അതൊക്കെ നന്നായിട്ട് പാടിയിട്ട് ഇതിപ്പം എനിക്ക് തോന്നുന്ന ആ song പ്രോപ്പറായിട്ട് പഠിച്ചിട്ടില്ല എന്നാണ് എനിക്കും ഫീൽ ചെയ്തത്. ഒരു കോൺഫിഡൻസ് കുറവുണ്ടായിരുന്നു. ലിറിക്കൽ പ്രോബ്ലംസ് ഒരുപാട് വന്നു, ലിറിക്സിൻ്റെ ഇതായിട്ടുള്ള ഇഷ്യൂസ് വന്നിട്ടുണ്ട്.
ആ
പിന്നെ ബ്രത്ത്, എല്ലായിടത്തും ബ്രത്ത് ഇങ്ങനെ, മോൾക്ക് ബ്രത്ത് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ ഇന്ന്? ബ്രത്ത് ആണോ?
ആ ഇന്നൊരു ആ ഉണ്ടായിരുന്നു.
ഓക്കെ, എനിവേ ബ്രത്ത് ഇങ്ങനെ ഒട്ടും ഒന്നും ഫുള്ളാവുന്നില്ല, ഒന്ന് ലാൻഡ് ചെയ്യുന്നില്ലായിരുന്നു.
ആ
തരരരാരാ, തര തരരരര തര തരരരര തരരരരരര. അവിടെ കട്ടേ തരാ ആ ഒരു ലാൻഡിങ്ങിൽ, ആ ലാൻഡിങ് ഒക്കെ മിക്ക സ്ഥലത്തും പ്രശ്നങ്ങളായിരുന്നു.
ആ ഓക്കെ സർ.
പിന്നെ ഈ ആവശ്യമില്ലാത്ത സ്ഥലത്തൊക്കെ കയറി പാടുമായിരുന്നു. മനസ്സിലായില്ലേ? അത് പഠിച്ചിട്ട് വരണം പ്രോപ്പറായിട്ട്.
ആ
നമുക്ക് ഒരു തെറ്റും വരരുത് സ്റ്റേജിൽ വരുമ്പോൾ, ഇങ്ങനത്തെ മിസ്റ്റേക്സ് എസ്പെഷ്യലി വരരുത് കേട്ടോ.
okay sir.
Better luck next time.
Thank you sir.
Thank you ഹരിച്ചേട്ടാ. അമ്മയാ മാർക്സ് ചോദിക്കാം.
എന്തോ? ഓക്കെ.
ഏ പാറു, ഇതിൻ്റെ ഗുരു ഒന്ന് കൊടുക്കുമോ? ഈ കുട കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നൊന്ന് കാണിക്കാമോ? കുഞ്ഞിനൊന്ന് കാണിച്ചു കൊടുക്കാമോ?
ഡാൻസിലാണോ?
ആ പാറുവിൻ്റെ
പാറുവിനോട്.
Come on, ചെയ്തു കൊടുക്കും.
ഈശ്വര,
ഉടനെ പോയി എടുക്കുന്നു. ആ എടുക്കത്തില്ലെന്ന് വിചാരിച്ചതാ. ഒരു ആ ഒരു ഗ്രൂ വരട്ടെ.
ആ
ആ ആ പിന്നെ അല്ലാണ്ട് വേറെ പാട്ടിലാണ് വിളിക്കുന്നത്.
ഈ പാട്ടിലാണോ? ഓക്കെ. അയ്യോ,
ആ അല്ല, ഇതുകൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നാ കുഞ്ഞിനെ പഠിപ്പിക്കുക, അത് മതി.
ആ അതെ ഹരിച്ചേട്ടാ, നോ കമന്റ്സ്.
അവൾ കണ്ടു പഠിക്കട്ടെ. ആ ചുമ്മാ ആ ഗ്രൂ മാത്രം മതി.
അവളുടെ തലയെ കൊണ്ട് പോയേനെ ഇപ്പൊ.
താതീം താ തീം താതോം.
എനിക്ക്
അസാധ്യം, വണ്ടർഫുൾ പാറു, സൂപ്പർ. അല്ല, ചെയ്യാൻ പറഞ്ഞപ്പോൾ ഉടനെ അത് ചെയ്തില്ലേ?
അതെ.
ആ സ്പിരിറ്റിനും.
Thank you.
Lovely.
Okay.
Okay, ready.
Marks ചോദിക്കാം.
ആ.
ഹരിച്ചേട്ടാ.
മോളെ, അപ്പം ലാസ്റ്റ് റൗണ്ടിൽ ഇത്രയും പെർഫോം ചെയ്തിട്ട് ഈ റൗണ്ടിൽ ഇങ്ങനെ അങ്ങ് ഡിപ്പ് വന്നു. ഇപ്പം നെക്സ്റ്റ് റൗണ്ട് പഴയ ലെവലിലാവട്ടെ.
Okay sir.
ഇന്നത്തെ പെർഫോമൻസിന് 7.5.
Thank you sir.
Thank you ഹരിച്ചേട്ടാ. ഷാനിക്ക.
അമ്മയാ,
എന്തോ?
ഞാനിവിടെ പലരോടും പറഞ്ഞ പോലെ ഈ തരാൻ പോകുന്ന മാർക്ക് ഇനി ഒരിക്കലും മേടിക്കരുത് കേട്ടോ.
ആ.
ഓക്കെ, ഇനി നല്ല മാർക്സ് മേടിക്കണം.
Okay sir.
നല്ല ശബ്ദമാണ്, നല്ല കഴിവുണ്ട്. ഈ കൺഫ്യൂഷൻസ്, ടെൻഷൻസ്, പ്രിപ്പറേഷൻ ഇല്ലായ്മ ഇതൊക്കെ ഒഴിവാക്കിയിട്ട് വേണം നെക്സ്റ്റ് ടൈം വരാൻ കേട്ടോ.
ആ.
നമ്മളിപ്പോൾ ആ സ്റ്റേജിലേക്ക് അടുത്തോണ്ടിരിക്കുകയാണ് ഇനി.
Okay sir.
7.
Thank you sir.
Thank you Shanikka. 14.5 marks ആണ് കിട്ടിയിട്ടുള്ളത്.
ആ.
സാരില്ല, നമുക്ക് നെക്സ്റ്റ് ടൈം പിടിക്കാം.
ആ.
ഓക്കെ, അപ്പൊ ഇതുപോലെ നേരത്തെ പറഞ്ഞ പോലെ നന്നായിട്ട് പ്രാക്ടീസ് ഒക്കെ ചെയ്ത് കുറച്ച് എനർജിയിൽ വേണം.